പിണറായി വിജയന് സ്വർണത്തോട് ആർത്തിയാണെന്നും സ്വർണം കണ്ടാൽ കമഴ്ന്നു വീഴുന്ന ആളാണ് പിണറായി എന്നും എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം അഗസ്തി. വിശ്വാസികളെ വഞ്ചിച്ച് സ്വർണ്ണക്കൊള്ള നടത്തി ശബരിമലയുടെ പവിത്രത നശിപ്പിച്ച സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെ കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൊള്ള സംഘമാണ് ശബരിമല ഭരിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാർ ശബരിമലയെ തകർക്കാൻ വിശ്വാസികളെ വെല്ലുവിളിച്ചുകൊണ്ട് അവിശ്വാസികളായ സ്ത്രീകളെ ശബരിമലയിൽ കയറ്റി. ഇപ്പോൾ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന സ്വർണ്ണപ്പാളികളെ ചെമ്പ് പാളികളാക്കി മാറ്റിയിരിക്കുകയാണ്. ദേവസ്വം ബോർഡും സർക്കാരും അറിഞ്ഞുകൊണ്ട് നടത്തുന്ന ആസൂത്രിതമായ ഈ തീവെട്ടിക്കൊള്ളയുടെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ മുഖ്യമന്ത്രിക്ക് ആവില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
അയ്യപ്പ വിഗ്രഹത്തിൽ മുമ്പ് പ്രതിഷ്ഠിക്കാനുള്ള ഈ ദ്വാരശില്പങ്ങൾ എത്തിക്കുകയും സ്വിറ്റ്സർലൻഡിൽ കൊണ്ടുവന്ന് അത് സ്വർണം പൂശി സ്വർണമാക്കി അത് ശബരിമല എത്തിച്ച് മുപ്പത് ദിവസത്തെ ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ആ പ്രവേശന കവാടം സൃഷ്ടിച്ചത്. ഇപ്പോൾ നമ്മൾ കേൾക്കുന്നു, ആരും അറിയാതെ അഴിച്ചുകൊണ്ടുപോയതാണ്. തിരിച്ചു കൊണ്ടുവന്നപ്പോൾ സ്വർണ്ണമില്ല, ചെമ്പാണ്.
രാജീവ് ഭവനിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തോടെയാണ് പ്രതിഷേധ പരിപാടി ആരംഭിച്ചത്. മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുംമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. K P C C secretary Thomas Rajan, D C C general secretary advocate K J Benny, block president Thomas Michael, Sibi Parappayi, Shaji Vellamakkal, Jose Anakkallil, Shamej K George, Prashant Raju, P S Marydasan, Biju Ponnoli, Shiny Sunny, K S Sajeev, Ruby Vezhambathottam, Rajan Kalachira, Arunkumar Kappukattil, Shibu Puthenpurackal, Rindo Velanath, Shajan Abraham, Johnny Vadakkekara, Shaji Pottanani, Raju Vettikkal, Thankachan Panattu തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, Kattappana.